നമ്മുടെ വിശേഷങ്ങൾ പങ്കുവെക്കാനാണ് ഫൈസൽ സാർ പറഞ്ഞത്. എൻ്റെ പേര് മൻസൂർ, താമരശ്ശേരിക്കടുത്ത ചോയ്മടം പ്രദേശത്താണ് താമസം. ഭാര്യയും 3 കുട്ടികളും ഉമ്മയും അടങ്ങുന്ന കുടുംബമാണ്. പാപ്പ ഇല്ല. ഭാര്യ ചെറിയൊരു ടീച്ചറാണ്, അറബിക് ടീച്ചറാണ്. 3 മക്കൾ പഠിക്കുന്നു. 10ാം ക്ലാസ്സിലാണ് മൂത്ത മകൾ, ബാക്കി ഇളയത് 5-ൽ, ഒന്ന് 2ാം ക്ലാസ്സിൽ, അങ്ങനെ പഠിക്കുകയാണ്. ഞാൻ പ്രവാസിയായിട്ട് ഏകദേശം 20 വർഷം കഴിഞ്ഞു. ഇപ്പം ഉമ്മാക്ക് ചെറിയ സ്ട്രോക്ക് വന്ന് തളർന്നത് കൊണ്ട് തൽക്കാലം പ്രവാസം നിർത്തിവെച്ച് നാട്ടിൽ തന്നെയാണ്. ഞാൻ ജോലി ചെയ്യുന്നത് കുക്കായിട്ടോ അല്ലെ പൊറോട്ടപ്പണി മേക്കറായിട്ടൊക്കെയാണ്. പിന്നെ നമുക്ക് അനുഭവപ്പെട്ട കാര്യങ്ങൾ പറയാനാണ്. ഇന്നലെ സങ്കടപ്പെടുത്തുന്നൊരു കാര്യം നമ്മുടെ നാട്ടിൽ നടന്നു. താമരശ്ശേരി അടിവാരം പ്രദേശത്ത് മകൻ സ്വന്തം ഉമ്മയെ വെട്ടിക്കൊന്ന ചരിത്രം ഇന്ന് എല്ലാ പേപ്പറിലും ഫസ്റ്റ് പേജിൽ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഏറ്റവും സന്തോഷകരമായൊരു വാർത്ത കിട്ടിയത് ഗസയിലും ഇസ്രായേലും പലസ്തീനും തമ്മിൽ സമാധാനത്തിലേക്ക് വന്ന ഉടമ്പടി വിജയത്തിലേക്ക് എത്തി എന്നുള്ളതാണ്. പിന്നെ ഇന്നലെ ഒരു ടൂറ് പോണ സ്വപ്നം കണ്ടു. അത് ഊട്ടിയിലേക്കാണ് ഫൈസൽ സാർ പ്രത്യേകം പറഞ്ഞിരുന്നു. അങ്ങനെ പോകുന്ന ഒരുപാട് സംഗതികൾ, വിശേഷ സ്ഥലങ്ങളും ഊട്ടിയിൽ പോയി ആ ഫ്ലവർ ഷോ ഒക്കെ കാണുന്ന ഒരു ഷോ അങ്ങനെ മനസ്സ് തട്ടിയൊരു സ്വപ്നമായിരുന്നു. ഇനി അതിൽ കൂടുതലൊന്നും പറയുന്ന ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.